Viswam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാട്സാപ്പ്, ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ ആപ്പുകളിലെ നിങ്ങളുടെ പേജിൽ ഒരു നീല വളയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൊടുന്നനെ പ്രത്യക്ഷമായിട്ടുണ്ടായിരിക്കുമല്ലോ. ഈ നീല വളയം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് ഫേസ്ബുക്കിൻ്റെയും വാട്സാപ്പിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഉടമയായിട്ടുള്ള മെറ്റ അവതരിപ്പിച്ച ഒരു പുതിയ ഫീച്ചറാണിത്. Meta AI എന്നറിയപ്പെടുന്ന ഈ സംവിധാനം ChatGPT പോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചാറ്റ് ബോട്ട് ആണ്. ഈ നീല വളയം കൊണ്ട് നമുക്കെന്താണ് ഉപയോഗം? നമുക്ക് വേണ്ടത് എന്താണെന്ന് ഇതിനോട് പറഞ്ഞാൽ കൃത്യമായി വേണ്ട വിവരങ്ങൾ ഈ നീല വളയം നമുക്ക് സ്ക്രീനിൽ എത്തിച്ചു തരും. നമുക്ക് ചില സാമ്പിൾ ചോദ്യങ്ങൾ ചോദിച്ചു നോക്കാം. What is Meta AI? വളരെ വിശദമായ ഉത്തരം റെഡിയായി കിട്ടിക്കഴിഞ്ഞു. How many union territories are there in India? ഉത്തരം റെഡി. 8 യൂണിയൻ ടെറിട്ടറീസ്, അവയുടെ പേരും ലിസ്റ്റാക്കി തന്നു കഴിഞ്ഞു. What is the height of Qutub Minar? അതിൻ്റെ ഉത്തരവും റെഡി. ഇംഗ്ലീഷിൽ തന്നെ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന യാതൊരു നിർബന്ധവും മെറ്റ AIക്കില്ല. മലയാളത്തിൽ ചോദിച്ചാലും കൃത്യമായി തന്നെ Meta AI ഉത്തരം തരും. ചില സാമ്പിൾ ചോദ്യങ്ങൾ ഞാനിത് ചോദിച്ചതായിട്ടുള്ള സ്ക്രീനുകൾ നിങ്ങൾക്ക് കാണാം. Meta AIയുടെ ഒരു പരിമിതി എന്നത് ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചാലും ഉത്തരം ഇംഗ്ലീഷിൽ മാത്രമേ അതിന് തരുവാൻ കഴിയുകയുള്ളൂ. മലയാളത്തിൽ തന്നെ ഉത്തരം തരുവാനുള്ള കഴിവ് Meta AI ആർജിക്കുന്നതേ ഉള്ളൂ. Meta AIയുടെ അനൗൺസ്മെൻറ്റ് പ്രകാരം വളരെ പെട്ടെന്ന് തന്നെ ഉത്തരങ്ങൾ മലയാളത്തിൽ തരുവാനുള്ള കേപ്പബിലിറ്റി കൈവരിക്കും എന്നുള്ളതാണ്. ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം തരുന്ന സാധാരണ ചാറ്റ് ബോട്ടുകളേക്കാൾ പതിന്മടങ്ങ് എഫക്റ്റീവാണ് Meta AI. Artificial intelligence ഉപയോഗിക്കപ്പെടുന്നതുകൊണ്ട് നമ്മുടെ ആവശ്യാനുസരണം ക്രിയേറ്റ് ചെയ്യുവാനും അഥവാ നിർമ്മിക്കുവാനും Meta AIക്ക് കഴിയും. ഞാനൊരു സാമ്പിൾ ലീവ് ലെറ്റർ എഴുതി തരുവാൻ Meta AIയോട് ആവശ്യപ്പെട്ടു. സെക്കൻഡുകൾക്കകം ലീവ് ലെറ്റർ റെഡി. അതേപോലെ തന്നെ കവിത എഴുതണമെങ്കിലോ കഥ എഴുതണമെങ്കിലോ ഇനി എസ്സേ എഴുതണമെങ്കിലോ ഒക്കെ Meta AIയുടെ സഹായം നമ്മൾക്ക് തേടാവുന്നതാണ്. ഇതിനു പുറമെ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് പടങ്ങൾ വരച്ചു തരുവാനും Meta AIക്ക് കഴിയും. ചില സാമ്പിൾ ആവശ്യങ്ങൾ ഞാൻ പറയുകയും Meta AI പടം വരച്ചു തരികയും ചെയ്തു. തീർച്ചയായും Meta AI ഒരു ഗെയിം ചേഞ്ചർ തന്നെ ആയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.